നാട്ടിക വെസ്റ്റ് കെ എം യു പി സ്കൂളിൽ L S S, യു എസ് എസ് നേടിയ വിദ്യാർത്ഥികളെയും എം എ സംസ്കൃതം സാഹിത്യത്തിൽ ഒന്നാം റാങ്ക് നേടിയ പൂർവ്വ വിദ്യാർത്ഥി സി ആർ ആൻലിയെയും ആദരിച്ചു. വിദ്യാലയത്തിൽ നിന്ന് മൂന്ന് കുട്ടികൾ എൽ എസ് എസ്, പത്ത് കുട്ടികൾ യു എസ് എസും നേടിയിരുന്നു. യു എസ് എസ് വിജയിയായ അലീന ജെയ്സൺ ഉപജില്ലയിലെ ഗിഫ്റ്റഡ് വിദ്യാർത്ഥിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. M L A C C Mukundan ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് മെമ്പർ പി വി സെന്തിൽകുമാർ അധ്യക്ഷനായി. പ്രധാന അധ്യാപിക C J Jenny, P T A president doctor Cheethu Sherin, school manager E K Thomas എന്നിവർ സംസാരിച്ചു. ആൻലിയയ്ക്ക് പ്രചോദനമായ സംസ്കൃതം അധ്യാപിക കെ ശ്രീദേവിയെ ചടങ്ങിൽ ആദരിച്ചു. Staff secretary P R Priya, P T A, M P T A അംഗങ്ങൾ, രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുത്തു.
പക്ഷെ മാഷ് ഒരു സൗണ്ട് എടുത്തപ്പോൾ എല്ലാവരും ഒരുമയോടെ മൂന്ന് പ്രാവശ്യം കൈയടിച്ച് ആഘോഷിച്ചത് നിർത്തി എന്നുള്ളതാണ്. അത് ഞാൻ ശ്രദ്ധിച്ചു. അപ്പം അതുമായി ബന്ധപ്പെട്ട നമ്മുടെ രക്ഷിതാക്കൾ നമ്മുടെ ഈ കുട്ടികളുടെ കൂടെ വന്നിട്ടുണ്ട്. അവരോടും ചില കാര്യം പറയണമെന്ന് ആഗ്രഹിക്കുന്നു. നമ്മുടെ ഗ്രാമത്തിന്റെ വികസനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വിദ്യാഭ്യാസം. വിദ്യാഭ്യാസം ഏത് രീതിയിലാക്കിയാണ് കൊടുക്കുക കൊടുക്കേണ്ടതെന്നൊക്കെ ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ്. പഴയ കാലത്തൊക്കെ കുട്ടികൾ, രക്ഷിതാക്കൾ കൂടി കേൾക്കാൻ വേണ്ടി പറയാണ്, നമ്മുടെ കുട്ടികൾക്കൊന്നും അങ്ങനെ പാവപ്പെട്ട കുടുംബത്തെ കുട്ടികൾ പഠിക്കാൻ യാതൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. എങ്ങനെ പഠിക്കണം, എവിടെ പോകണം, എവിടെ ഫീസ് കൊടുക്കണം എന്നൊക്കെയായിരുന്നു വലിയ ചർച്ച ചെയ്യപ്പെട്ടത്. അങ്ങനെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ നമ്മുടെ കുട്ടികൾ പോകുമ്പോൾ അങ്ങനെ എല്ലാ സാമ്പത്തിക ശേഷിയോട് പഠിക്കുന്നു. നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാൻ സാഹചര്യമില്ലാത്തൊരു സാഹചര്യം പഴയ സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഇവിടെയുണ്ട്. കേരള സംസ്ഥാനം രൂപീകരിക്കുമ്പോഴും അതിന് മുമ്പും നമ്മുടെ ഈ സംസ്ഥാന മേഖല സംസ്ഥാനത്ത് ഉണ്ട് എന്നുള്ളതാണ്. അതൊക്കെ നമ്മുടെ ചരിത്രങ്ങളാണ്. നമ്മുടെ സാമൂഹ്യ പാഠത്തിനകത്ത് പറയുന്നത് കേരളം എന്ത് എന്തിനെ ഉയർന്നു വന്നിരിക്കും, എന്തൊക്കെയാണ് വലിയ ചർച്ചകൾ ഉള്ളതാണ്.